മക്കളെ വളർത്തുക എന്ന് പറയുന്നത് രക്ഷിതാക്കൾക്ക് എന്നും ഏറ്റവും വലിയൊരു ചലഞ്ചാണ്. എൻ്റെ അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ വിശ്വാസമില്ല. ഞാൻ എവിടെയാണ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് അമ്മയുടെ എപ്പോഴുള്ള പ്രശ്നം. ഈ എൻ്റെ വീട്ടുകാർക്ക് എന്നെ വിശ്വാസമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ആകെ വിശ്വസിക്കുന്നത് ആരാണ്? എൻ്റെ സുഹൃത്തുക്കളാണ്. നമ്മളേറ്റവും സ്നേഹത്തോടെ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന നല്ല കാര്യങ്ങളും പലപ്പോഴും കുട്ടികളുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഉൾട്ടയായിട്ട് വരാറുണ്ട്. മക്കളെ വളർത്തുക എന്ന് പറയുന്നത് രക്ഷിതാക്കൾക്ക് എന്നും ഏറ്റവും വലിയൊരു ചലഞ്ചാണ്. രസകരമായിട്ട് ചെയ്യുന്നവരുമുണ്ട്, അതല്ല എങ്ങനെ ടെൻഷൻ അടിച്ച് വിഷമിച്ച് ചെയ്യുന്നവരുമുണ്ട്. എങ്ങനെയായാലും മക്കളോടുള്ള സ്നേഹം ഒരുപോലെ തന്നെയാണ്. പക്ഷെ മക്കളെ എങ്ങനെ നന്നായിട്ട് വളർത്താം എന്നുള്ളത് എന്നും എത്ര അറിവുണ്ടെങ്കിലും ഏതൊക്കെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചാലും ഇല്ലെങ്കിലും ഒരു പ്രശ്നം തന്നെയാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വളർന്നു വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ഒരുപാട് നന്മകൾ നമ്മൾക്കുണ്ട്, അതുപോലെ തന്നെ നമ്മൾ മനുഷ്യ സഹജമായിട്ട് പല ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും തെറ്റുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മക്കളെ വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളൊക്കെ അപ്പുറത്ത് പെർഫെക്റ്റായിട്ട് വളർത്തണം, ഒരു തെറ്റും പ്രശ്നവും ഒന്നുമില്ലാതെ വളർത്തണം എന്നാണ് പലപ്പോഴും വിചാരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പലപ്പോഴും ഈ രക്ഷിതാക്കൾക്ക് കുട്ടികളുമായിട്ടുള്ള മൽപ്പിടുത്തങ്ങൾ അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് അവരെ വളർത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വളരെ കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അപ്പോൾ പലപ്പോഴും കൗൺസിലിങ്ങിന് അങ്ങനത്തെ കേസുകളൊക്കെ വരികയും ചെയ്യും, വരികയും വേണം. അറിവില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയോട് സംസാരിച്ച് ഉപദേശം തേടുകയോ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ചില കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നതിലൂടെയോ പല കാര്യങ്ങളും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഒരിക്കൽ ഇങ്ങനെ വന്ന ഒരു കേസ്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൗമാരപ്രായക്കാരനാണ്. എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ കഞ്ചാവ് നന്നായിട്ട് ഉപയോഗിക്കും, കഞ്ചാവിന് അഡിക്റ്റഡ് ആണ്. ഉപയോഗം എന്ന് പറയുന്നത് നല്ല വേർഡാണ് അല്ലേ, അഡിക്ഷൻ എന്ന് തന്നെ നമുക്കതിനെ പറയാം. അപ്പോൾ അവൻ അതിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയാം. വന്ന സമയത്ത് ഈ അമ്മ പറയണത്, ഞാൻ ഏറ്റവും കൂടുതൽ, എനിക്ക് 3 മക്കളാണ്. 3 മക്കളിൽ മൂത്തൊരുവനുണ്ട്, നടുവിലുള്ളതാണ് ഇയാൾ, അതിന് താഴെ ഒരു പെൺകുട്ടിയുണ്ട്. എൻ്റെ 3 മക്കളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത് ഇവനെയാണ്. ഇവനാണ് എനിക്ക് ഏറ്റവും വിഷമം ഈ ഒരു കാരണം കൊണ്ട് എനിക്ക് തരികയും ചെയ്യുന്നത്. അവന് കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതിന് ഞങ്ങൾക്ക് ഉറപ്പാണ്, അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവനോട് ചോദിക്കുന്ന സമയത്ത് അവൻ സമ്മതിക്കുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് അത് ഉറപ്പാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് എന്നാണ് അമ്മ പറയണത്. ഈ കുട്ടി ഇങ്ങനെ ആയതിൽ ഒരുപാട് എന്തായാലും സ്വാഭാവികമായിട്ടും ഉണ്ടാവും, അവരാ വിഷമമാണ് പറയണത്. അവർ പറഞ്ഞു, ചെറുപ്പം മുതൽ എൻ്റെ ഈ മകൻ എന്ന് പറയണത് വളർച്ച എത്താതെയാണ് ജനിക്കുന്നത്. 7ഓ 8ഓ മാസത്തിലാണ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അവനുണ്ട്. അതുകൊണ്ട് അവൻ എവിടെ പോയാലും എന്ത് ചെയ്താലും എന്ത് ചെയ്യുന്നു എവിടെ പോകുന്നു എന്നുള്ളതും നോക്കി കൃത്യമായിട്ട് അവന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത്, അവൻ ഒറ്റക്കായി കഴിഞ്ഞാൽ അവനെ ഒറ്റക്കൊണ്ട് സാധിക്കില്ലല്ലോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അവനെ നോക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റ് രണ്ട് കുട്ടികളെയും പലപ്പോഴും നോക്കാൻ പറ്റാത്തതായിട്ടും എനിക്ക് തോന്നാറുണ്ട്. അഥവാ ഞാൻ എൻ്റെ ഏറ്റവും സ്നേഹവും സമയവും സ്പെൻഡ് ചെയ്തത് ഈ മകന് വേണ്ടിയിട്ടാണ്. പക്ഷെ അവനാണ് എനിക്കിങ്ങനെ ഒരു വിഷമം കൊണ്ട് തന്നത് എന്ന് പറഞ്ഞിട്ട് അമ്മ കരയുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞ വിദ്വാനെ നമ്മളൊന്ന് കാണും, അവനോട് നമ്മളൊന്ന് സംസാരിക്കും. അവൻ പറയുന്നതിൻ്റെ വേറൊരു വശമാണ് അതിൻ്റെ. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ വിശ്വാസമില്ല, ഞാൻ എവിടെയാണ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് അമ്മയുടെ എപ്പോഴുള്ള പ്രശ്നം. ഞാനൊന്ന് പുറത്തിറങ്ങി എൻ്റെ സുഹൃത്തുക്കളെ അടുത്ത് പോയാൽ അമ്മ അപ്പം വിളിക്കും, എന്നെ വിളിക്കും. ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെ വിളിക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഏറ്റവും അറിയുന്ന എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചിട്ട് അന്വേഷിക്കും ഞാൻ എന്താണ് എവിടെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മയ്ക്ക് എന്നെ തീരെ വിശ്വാസമില്ല എന്നുള്ളൊരു വിഷമം എനിക്ക് നന്നായിട്ടുണ്ട് എന്ന് ആ കുട്ടി പറയുകയും ചെയ്തു. അങ്ങനെ ഈ എൻ്റെ വീട്ടുകാർക്ക് എന്നെ വിശ്വാസമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ആകെ വിശ്വസിക്കുന്നത് ആരാണ്? എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരൊരിക്കൽ, അതിലൊരു സുഹൃത്ത് എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ, ഇതൊക്കെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലൊക്കെ ഒന്ന് അറിയണ്ടേ. അതുകൊണ്ട് ഞാൻ ഒരു വട്ടം ഉപയോഗിച്ചു. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. സ്വാഭാവികമായിട്ടും എനിക്കറിയാം അതിനോട് അഡിക്റ്റഡ് ആവുമെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എന്നാലും എനിക്കത് ഇഷ്ടപ്പെട്ടു. പക്ഷെ വീണ്ടും ഉപയോഗിക്കില്ല എന്നൊക്കെ ഞാൻ തീരുമാനിച്ചതാണ്. പക്ഷെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഞാൻ ടെസ്റ്റ് ചെയ്തു. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം ടെസ്റ്റ് ചെയ്തപ്പോൾ പിന്നീട് എനിക്ക് വേണമെന്നായി. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. ഇത് ഈ കുട്ടി തുറന്ന് ഓപ്പണായിട്ട് ആദ്യമായിട്ട് പറയുന്നത് പോലും നമ്മളടുത്തൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വരുമ്പോഴാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് സൈഡുണ്ട് അതിന്. ആ രക്ഷിതാവ് ശരിക്കും കാണിച്ചത് ആ രക്ഷിതാവിൻ്റെ ഏറ്റവും സ്നേഹപൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സ്വയം ഒന്നിനും കഴിയില്ലെന്ന് വിചാരിച്ചിട്ട് തൻ്റെ ജീവിതം മൊത്തം അവന് വേണ്ടിയിട്ട്, അവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തൻ്റെ സമയം മൊത്തം വെച്ചിട്ടുണ്ട്. അവൻ എവിടെ പോകുമ്പോഴും അന്വേഷിക്കുന്ന അവന് വിശ്വാസമില്ലായിട്ടൊന്നുമല്ല, അവൻ ഒറ്റയ്ക്ക് എന്തെങ്കിലും പറ്റുമോ, അവൻ കുടുങ്ങി പോകുമോ എന്നുള്ള വിഷമം കാരണമാണ്. അതുകൊണ്ട് തന്നെ അവൻ എവിടെ പോയാലും എല്ലാ കാര്യങ്ങളും അറിയാം, അറിഞ്ഞിട്ടില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. അതാണ് ഈ അമ്മയുടെ പ്രശ്നം. അഥവാ അമ്മ കാണിച്ചത് അവിടെ ആ കുട്ടിയോടുള്ള ഏറ്റവും സ്നേഹത്തിൻ്റെ അങ്ങേ തലയാണ്. പക്ഷെ കുട്ടി അതിനെ നേരെ മനസ്സിലാക്കുന്ന ഒരു കുട്ടിയായിരിക്കെ കുട്ടിയുടെ കാഴ്ചപ്പാടിൽ അത് മനസ്സിലാക്കാൻ സാധ്യതയുള്ളത് അയാൾക്ക് കൗമാരത്തിലേക്ക് എത്തിയ കൃത്യമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും കാര്യങ്ങളും വേണം. അത് തീരെ തരാത്ത, എൻ്റെ മൂത്ത സഹോദരന് എവിടെ പോയാലും അമ്മയ്ക്കോ അച്ഛനോ പ്രശ്നമില്ല, അവരൊരിക്കലും അന്വേഷിക്കില്ല എവിടെ പോയി, എന്താ പറ്റിയത്, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത് എന്നുള്ളത്. എൻ്റെ ഇളയ പെങ്ങൾക്കും ആ ബുദ്ധിമുട്ടില്ല. പക്ഷെ ഞാൻ പോയി കഴിഞ്ഞാൽ അപ്പോൾ വിളി വരും. അതെന്തുകൊണ്ടാണ്? എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ എന്നെ വിശ്വാസമില്ലാത്ത ആളുകളോട് തിരിച്ചും ഞാനൊരു വിശ്വാസ്യത വെക്കേണ്ട ആവശ്യമില്ല. അവർ പറയുന്നത് പലപ്പോഴും ഞാൻ അനുസരിക്കാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ ഏറ്റവും വിശ്വാസമുള്ള എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ സപ്പോർട്ട് ചെയ്തപ്പോൾ ഞാനത് ഉപയോഗിച്ച് തുടങ്ങി എന്നുള്ളത് സത്യമാണ്. ഏറ്റവും നല്ല ഉദ്ദേശത്തിൽ ചെയ്ത പാരൻറ്റിങ് ആണ് ഇവിടെ ഞാൻ പറയുന്നത്. നമ്മൾ പാരൻറ്റിങ് കൗൺസിലിംഗ് അല്ലെങ്കിൽ പാരൻറ്റിങ്ങിന് കൃത്യമായിട്ട് അറിവ് വേണം, നോളജ് വേണം എന്നുള്ളതൊക്കെ പറയാറുണ്ട് പലപ്പോഴും, പാരൻറ്റിങ് ക്ലാസ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അറിവില്ലാത്തത് കൊണ്ടും വിവരക്കേട് കൊണ്ടും പാരൻസ് കുട്ടികളെ നാശാക്കുന്നു എന്നല്ല. നമ്മൾ ഏറ്റവും സ്നേഹത്തോടെ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന നല്ല കാര്യങ്ങളും പലപ്പോഴും കുട്ടികളുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഉൾട്ടയായിട്ട് വരാറുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണത്. അമ്മയുടെ ഏറ്റവും സ്നേഹത്താലുള്ള ഒരു പെരുമാറ്റം അല്ലെങ്കിൽ കെയർ ആ കുട്ടിയിൽ നല്ല രീതിയിൽ വളരണം എന്ന് വിചാരിച്ച് മാത്രം കൊടുക്കുന്ന ഒരു കാര്യം ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിസൾട്ടാണ് ഉണ്ടാക്കുന്നത്. മക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളാണ്, അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അത്ര റീസണിങ് കപ്പാസിറ്റി ഒന്നുമില്ല. പക്ഷെ അവർ മനസ്സിലാക്കുമ്പോൾ ഹെലികോപ്റ്റർ പാരൻറ്റിങ് എന്നാണ് നമ്മളതിനെ പറയുക. അഥവാ ഹെലികോപ്റ്ററിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വീക്ഷിക്കുന്നത് പോലെ ഈ പാരൻറ്റ് കുട്ടി എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യുന്ന പാരൻസിന് എന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. വിശ്വാസമുള്ള മറ്റു രണ്ട് മക്കളെയും അവർ വിട്ടിട്ടുണ്ട്, അവർക്ക് എല്ലാ കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഇവരുടെ വീക്ഷണ പരിധിയിലായിരിക്കും ഞാൻ ഉണ്ടാവുക, എന്നെ വിശ്വാസമില്ല. അപ്പം ഈ ഒരു വ്യത്യാസം ശരിക്കും നമ്മൾ ചിന്തിക്കില്ല, മനസ്സിലാക്കില്ല പലപ്പോഴും. സ്നേഹിക്കുന്ന നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഓർമ്മയുണ്ടാവും, അവരെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, അവരെ ഒരു 2 മണിക്കൂർ കാണാതിരുന്നാൽ നമ്മുടെ നെഞ്ഞിലിടിപ്പ് കൂടുന്നുണ്ടാവും, ഒക്കെ ശരിയാണ്. ആ സ്നേഹവും നമ്മുടെ ഉദ്ദേശവും ഒക്കെ നല്ലതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിലും കാലത്തിനനുസരിച്ച മാറ്റം കൊണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ചില പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. അത് വലിയ പ്രശ്നങ്ങൾ മുതൽ ചെറിയ മാനസികമായിട്ടുള്ള അപകർഷതാബോധം പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കുട്ടികളിൽ നയിച്ചേക്കാം. അപ്പോൾ കൃത്യമായിട്ട് ഒരു കുട്ടിയെ മനസ്സിലാക്കിയിട്ട് കൃത്യമായ ആ കുട്ടിക്ക് ഏതൊരു രീതിയിലുള്ള പഠനവും ഏതൊരു രീതിയിലുള്ള സമീപനവും വേണമെന്ന് മനസ്സിലാക്കി വെക്കൽ ഒരു രക്ഷാകർതൃത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമാണ്. അത് ചിന്തിച്ച് മനസ്സിലാക്കുന്ന ആളുകളുണ്ട്. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ടിട്ടുള്ള മനഃശാസ്ത്രജ്ഞരോടൊക്കെ സംസാരിച്ചിട്ടോ അറിഞ്ഞിട്ടോ കൗൺസിലിങ്ങിന് പോയിട്ടോ നമ്മൾക്ക് അറിയാൻ കഴിയുക എന്നുള്ളത് ഈ കാലത്ത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മൾ എന്തൊക്കെ വന്നാലും ഏറ്റവും അവസാനം അവരെന്തായി തീരുന്നു, അവരെങ്ങനെയായി തീരുന്നു എന്നുള്ളതാണ് പല രക്ഷിതാക്കളുടെയും ജീവിത ലക്ഷ്യം തന്നെ ആവാറ്. അങ്ങനെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അങ്ങനെ ആയി വരാറുണ്ട്. മക്കളായിരിക്കും പിന്നീട് നമ്മുടെ ഒരു ലോകം. ആ മക്കളിൽ നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ നല്ല ഉദ്ദേശത്തിൽ തന്നെ ഭവിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതെങ്ങനെ കൊടുക്കണം, എങ്ങനെ അവരിലേക്ക് എത്തിക്കണം, ആ കുട്ടിയെ അതെങ്ങനെ അതിനെ റിസീവ് ചെയ്യാൻ ആ കുട്ടിയെ പ്രാപ്തനാക്കണം, ആ കുട്ടി എന്തൊക്കെ മനസ്സിലാക്കണം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് രണ്ടുപേർക്കും അറിയേണ്ടി വരും. കൃത്യമായിട്ട് അത് ഇനിയിപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തുനിന്നോ ഒരു ക്ലാസ് കേട്ടിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ അവരുടെ പ്രശ്നങ്ങൾ ആയിട്ട് സമീപിച്ചിട്ട് അതിനുള്ളൊരു സൊല്യൂഷൻ വാങ്ങിയിട്ടോ അറിയുകയാണെങ്കിലും അത് എപ്പോഴും ജീവിതത്തിൽ വലിയൊരു അസറ്റായിട്ട് അല്ലെങ്കിൽ ആ കുട്ടികളുടെ ജീവിതത്തിൽ അതൊരു വലിയ മാറ്റമായിട്ട് ബാക്കിയുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള പാരൻറ്റിങ് ഇഷ്യൂസിൽ, പാരൻറ്റിങ് കോൺഫ്ലിക്റ്റിൽ കുട്ടികളുടെ ഇടയിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അവർ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അവരൊരുപാട് സ്വഭാവ പ്രശ്നങ്ങളിലേക്ക് പോകുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ, അത് നമ്മളെ പഴിച്ച് എന്നെക്കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ്, എന്നെ ഒന്നിനും പറ്റാത്തത് കൊണ്ടാണ് എന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം കൃത്യമായിട്ടൊരു കൗൺസിലിങ്ങിന് പോകാൻ മടിക്കേണ്ടതില്ല. മാനസിക രോഗമുള്ള ആളുകൾ മാത്രം പോകുന്നൊരു മേഖലയല്ല മനഃശാസ്ത്രജ്ഞരും സൈക്കോളജിസ്റ്റുകളും ഒക്കെ. ഇതുപോലെയുള്ള നമ്മൾ വഴിമുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ തോന്നുന്ന മേഖലകളിൽ ഈ പറയുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നമ്മൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻസ് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസോ അല്ലെങ്കിൽ പരിമിതികളോ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു മനഃശാസ്ത്രജ്ഞനെ, പ്രത്യേകിച്ച് ഒരു ചൈൽഡ് സൈക്കോളജിസ്റ്റിനെ നിങ്ങൾ കാണുകയും സംസാരിക്കുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.